Hi everyone, ഞാൻ Alnaയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു അടിപൊളിയായിട്ടുള്ള Duck Curry ഉണ്ടാക്കുന്നതാണ്. നല്ല നാടൻ Duck കറിയുടെ ടേസ്റ്റാണ്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം നമുക്ക് ഇനി Duck Curry ഉണ്ടാക്കാൻ തുടങ്ങാം. Duck Curry ഉണ്ടാക്കാൻ നമുക്ക് എന്ത് പറഞ്ഞാലും duck വേണം. അതിൻ്റെ അകത്ത് നമ്മൾ ഡക്കാണ് ഹീറോ. നമ്മളിപ്പോൾ അത് കരിക്കി കുട്ടപ്പണാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 മീഡിയം സൈസ് സവോളയാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഗ്രീൻ ചില്ലിയും പിന്നെ കറി ലീവ്സും വേണം. പിന്നെ നമുക്ക് പെരുംജീരകവും കുരുമുളപ്പൊടിയും നമ്മൾ ഒരടി അടിക്കണം. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിൻ്റെ അകത്തോട്ട് മിക്സീൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഒരു പ്രാവശ്യം കൂടെ അടിക്കണം. പിന്നെ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ ടൊമാറ്റോ നമുക്ക് 2 എണ്ണം വേണം. അപ്പം നമുക്ക് നമ്മളുടെ duck കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. അപ്പം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളെ തേങ്ങാപ്പാൽ നമുക്ക് ലാസ്റ്റ് മതി, പക്ഷെ നിങ്ങളത് റെഡിയാക്കി വെക്കണം. അപ്പം നമ്മളുടെ കുരുമുളകും പെരുംജീരകവും നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ല ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരടി അടിച്ചിട്ട് വരാം. ഇപ്പം നമ്മൾ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മളുടെ കുരുമുളക് പൊടിയും പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടില്ലേ, മിക്സിയിൽ അടിച്ചത് നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. ഇനി നമുക്ക് നല്ലതായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നമ്മളുടെ ഇതിന്റെ പച്ചപ്പ് അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ സവോളയും നമ്മളുടെ കറി ലീവ്സും പിന്നെ പച്ചമുളകും അങ്ങ് ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം.
നല്ലതായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് ഈ സവോള നല്ലതായിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ വരെ നമുക്ക് ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പൊ ഇനി നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾ പൊടി നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് 2 സ്പൂൺ മതി. നമ്മളിപ്പം കുരുമുളക് പൊടി ഇട്ട് കാരണം നമുക്ക് മുളക് പൊടി 2 സ്പൂൺ മതി, കുറച്ച് മതി നമുക്ക് മുളക് പൊടി. അപ്പൊ 2 സ്പൂൺ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. അപ്പൊ നമ്മളിവിടെ മല്ലിപ്പൊടി 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ 2 നുള്ള് ഗരം മസാലപ്പൊടി, ഇത്ര മതി നമുക്ക്. നമുക്ക് നല്ലതായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ പൊടിയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളുടെ മസാലയൊക്കെ നല്ല റെഡി ആയിട്ട് വന്നിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ താറാവിനെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മളുടെ ഡക്കൊക്കെ നല്ലതായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേകാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് ഇനി ഇളക്കി കൊടുക്കാം നമുക്ക്.
നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുമ്പോൾ ചൂടുവെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ. നമ്മൾ നോർമൽ വെള്ളമോ തണുത്ത വെള്ളമോ ഒന്നും ഒഴിക്കാൻ പാടില്ല. നമ്മൾ ചൂടുവെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് നമ്മളുടെ ഇത് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് നമ്മളുടെ താറാവ് തിളച്ചു നോക്കാം. അപ്പം നമ്മളുടെ താറാവ് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇളക്കി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്, സൂപ്പറാണ്. വേകാൻ വേണ്ടി അടച്ചു വെക്കാം. താറാവ് കറി വെന്ത് അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് നമുക്ക് ഇങ്ങനെ കഴിക്കാം, അല്ലാണ്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കാം. ഇങ്ങനെ കഴിക്കുന്ന കുറച്ച് ടേസ്റ്റ്. അപ്പം നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ട് ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുവാണ്. നമ്മളുടെ duck curry കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മളുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. ഈ പാലൊഴിച്ചത്, പാലല്ല, നമ്മളെ തേങ്ങാപ്പാൽ ഒഴിച്ചത് നമുക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടാ, നമ്മളുടെ തേങ്ങാപ്പാൽ ഒഴിച്ച കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. നമ്മളുടെ തേങ്ങാപ്പാൽ ഒഴിക്കാത്ത കറി റെഡി ആയിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റാണ്. നമ്മളുടെ അപ്പവും duck കറിയും എന്ത് ടേസ്റ്റാണ്. എനിക്ക് നല്ല രസമുണ്ട് കാണാൻ. സൂപ്പറാണ്. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. ഇപ്പം Duck Curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഓൺ ആക്കണം. Bye bye.